Good morning. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നത് ഇപ്പോൾ ഒരു ഭയങ്കര വിമർശന തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് പിന്നെ വീട്ടിലാളില്ലേ, മക്കളില്ലേ, ബന്ധുക്കളില്ലേ, നാട്ടുകാരില്ലേ, നാണുമാനുമില്ലേ, പിന്നെ അങ്ങനെ. അപ്പോൾ നമ്മളല്ലേ ലൈഫിൽ നമ്മളിങ്ങനെ ജീവിച്ച് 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 പകുതി എത്തി. അപ്പം നമ്മളോട് ആരും നിങ്ങളിപ്പോൾ എങ്ങനെ ജീവിക്കുന്നതെന്നോ, നിങ്ങൾ മാനസികമായിട്ട് സന്തോഷത്തിലാണോന്നോ, ശാരീരികമായിട്ട് ഹെൽത്തി ആണോന്നോ, നിങ്ങൾക്ക് വല്ല ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടോന്നോ ഒരു ബന്ധുക്കളും നാട്ടുകാരും അന്വേഷിക്കുന്നില്ല. ഇത് ഞാൻ പറയുന്നത് ഇതിൽ കമൻ്റ് ഇടുന്ന തൊഴിലാളികളോടാണ്. വേറെ ഒരു പണിയും ഇല്ലാതെ എല്ലാ വീഡിയോസും കണ്ട് നെഗറ്റീവ് ഇടുന്നവരോട്. ഈ നെഗറ്റീവ് ഇടുന്നത് നമുക്കെപ്പോഴും പിന്നൊരു വീഡിയോ ചെയ്യാനുള്ള സബ്ജക്റ്റും ഇൻസ്പിരേഷനും ആണെന്നും കൂടി അവർ മനസ്സിലാക്കണം. പിന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ടീച്ചറല്ലേ, നിങ്ങൾ അക്ഷരം പറഞ്ഞു കൊടുക്കുന്നതല്ലേ. പിന്നെ ഞാൻ എൻ്റെ ജോലി സമയത്തോ അല്ലെങ്കിൽ ഞാൻ ആ അക്ഷരം തൽക്കാലം പറഞ്ഞു കൊടുക്കുന്നില്ല, ആ അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന ആളല്ല. പിന്നെ ഞാൻ പിന്നെ എൻ്റെ ജോലി സമയത്തോ എൻ്റെ ഏതെങ്കിലും ഒരു വേറൊരാളെ ബാധിക്കുന്നതോ ആയ ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ കുറേ ആൾ ചോദിച്ചു, എനിക്ക് നാണവും മാനമുണ്ടോ വയനാട്ടിലെ അവസ്ഥ വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന്. ഫസ്റ്റ് എൻ്റെ ജോലി സ്ഥലത്ത് ആരും എത്തുന്നതിന് മുന്നേ ഞാൻ എത്തിയിരുന്നു. അതാരും ബോധിപ്പിക്കാനല്ല, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. അതേപോലെ പറയാനുള്ളത്, യൂട്യൂബ് ചാനൽ ചെയ്യുന്നത് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ആ മനസ്സമാധാനം കളയണമെന്ന് വെച്ച് വരുന്നവർക്ക് ഓൾവേസ് welcome. ഒരു ദിവസം 25 വട്ടം welcome. വാ, നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി വാ, നെഗറ്റീവ് ഇട്, welcome. എനിക്ക് നെഗറ്റീവ് കാര്യം ഇഷ്ടം. പോസിറ്റീവ് കാര്യം ചിലപ്പോൾ ഉള്ളാലെ നമ്മളെ കൂടി ഉണ്ടാവും. അവർ കമൻ്റ് ഇട്ടില്ലെങ്കിൽ ലൈക്ക് ഇട്ടില്ലെങ്കിലും അവർ ലൈക്ക് ഇടുമായിരിക്കും, എഴുതാൻ വരില്ല. അവർ ലൈക്ക് ഇടുന്നുണ്ടാവും. എന്നോട് ഇഷ്ടമുള്ളവർ 100% ലൈക്ക് ഇടുന്നുണ്ടാവും. അല്ലാതെ ലൈക്ക് കിട്ടൂലല്ലോ. വെറുക്കുന്നവർ ലൈക്ക് ഇടൂല. ഇഷ്ടപ്പെടുന്ന 5 ആളായാലും ലൈക്ക് ഇടുന്നുണ്ട്. ആ ഇഷ്ടപ്പെടുന്നവരാണ് എൻ്റെ അസറ്റ്. പിന്നെ നെഗറ്റീവുകാരാണ് കൂടുതൽ കയറി വരേണ്ടത്. നിങ്ങളങ്ങനെ കമൻസ് ഇട്ട് ആഘോഷിക്ക്. എനിക്ക് ഓരോ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് പുതിയ പുതിയ സബ്ജക്റ്റ് കിട്ടുന്നു. എന്തെല്ലാം തെറി, തള്ളച്ചി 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 തള്ളയാവലെന്ന് പറഞ്ഞ ഒരു ലൈഫിൽ ഏറ്റവും വലിയ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെ ജീവിത എക്സ്പീരിയൻസ് അല്ലേ തള്ളയാവല്. വെറുതെ തള്ളയാവാൻ പറ്റുമോ? വെറുതെ തള്ളയാവൂല. പിന്നെ എന്തിനാന്നപ്പ പറയുന്നത് ഈ ഒന്നുമല്ലാത്ത നമ്മളെ നേരെ വിമർശനം കൊണ്ടുവരുന്നത്? ഇന്നലെ കണ്ടില്ലേ ആ പാല് കൊടുക്കാൻ പോകുന്ന കുഞ്ഞു വാവക്ക് പാല് കൊടുക്കാൻ പോകുന്ന ആ ലേഡീനെ തെറി വിളിച്ചിട്ട് അവനെല്ലാം എന്ത് ചെയ്യണം? അവനെല്ലാം എന്ത് ചെയ്യണം? അടിച്ച് പല്ല് പൊരിക്കണ്ടേ അവനെ? അതിലും കഷ്ടമുണ്ടോ ഒന്നുമല്ലാത്ത നമ്മൾ നമ്മളെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് തല മുതൽ കാല് വരെ മൂടി കെട്ടിയ വീഡിയോ ചെയ്യാൻ പറ്റൂല. അതിന് നമുക്ക് ഇപ്പം ഞാനൊരു കാര്യം ചെയ്യുമ്പം എനിക്കൊരു സ്വയം ആസ്വാദനമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ കാണും, ഞാൻ ആസ്വദിക്കും. ആ എങ്ങനെയുണ്ട്, കാലെങ്ങനെയുണ്ട്, കൈ എങ്ങനെയുണ്ട്, മുഖം എങ്ങനെയുണ്ട്, കഴുത്തെങ്ങനെയുണ്ട്, വയറെങ്ങനെയുണ്ട്, ഞാൻ എന്നെ സ്വയം ആസ്വദിക്കും. അപ്പം എനക്കും കൂടി അതങ്ങനെ ആ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നുമ്പോഴാണ് ഞാൻ ആ വീഡിയോ ഇടുന്നത്. അപ്പം എൻ്റെ ആസ്വാദനമാണ് എനിക്ക് വലുത്. അത് നിങ്ങളും ആസ്വദിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ സന്തോഷം. പിന്നെ ഈ സംസാരിക്കുന്നവരെ യൂട്യൂബിൽ നിന്ന് 10 പൈസ ഞാൻ വാങ്ങിയിട്ടുമില്ല. നിങ്ങൾ എൻ്റെ നേരെ കുറച്ച് കയറണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? ഇനി ഇൻ കേസ് വരുവാണെങ്കിൽ ഞാൻ അത് എൻ്റെ സൗകര്യം പോലെ ചെയ്യും. ചിലപ്പോൾ എനിക്ക് എന്റേതായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് നിങ്ങളുടെ അടുത്ത് ബോധിപ്പിക്കണമെന്നില്ല, അത് എൻ്റെ വ്യക്തിപരമാണ്. സൗകര്യം ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ മതി. കണ്ടിട്ട് വൃത്തികേട് പറയുന്ന പിന്നെ പട്ടികളോടൊന്നും ഉപമിച്ചൂടെ. ഏറ്റവും മനുഷ്യന് ഹെൽപ്പുള്ളതാണ് പട്ടികൾ. ഇപ്പം ആ ദുരന്ത ഭൂമിയിൽ മൊത്തം അവരെ കൊണ്ടാണ് പിന്നെ ഓരോ ബോഡി കണ്ടെത്താനും എവിഡൻസിനും എല്ലാം പരക്കം പായുന്നത്. അതുകൊണ്ട് മൃഗങ്ങളോട് ഉപമിക്കാൻ ഒരു യോഗ്യതയില്ലാത്തവരാണ് മനുഷ്യർ. മൃഗങ്ങളോട് ഒരു തരത്തിലും യോജിപ്പിക്കാൻ പറ്റാത്ത, ഉപമിക്കാൻ പറ്റാത്ത, സങ്കൽപ്പിക്കാൻ പറ്റാത്ത ക്രൂരതയുള്ളവരാണ് ചില മനുഷ്യർ. ചില അണ്ടർലൈൻ ഉണ്ട്, ചില മനുഷ്യർ. അവരാണ് എന്തിനും ഏതിനും പിന്നെ വൃത്തികേട് പറയാനും നെഗറ്റീവ് പറയാനും ഇങ്ങനെ വരുന്നു. പിന്നെ പഴയകാല സിനിമയൊന്നും നിങ്ങളൊന്നും കണ്ടിട്ടില്ല. എങ്ങനെയാ പഴയകാല നടിമാരെല്ലാം ആസ്വദിച്ച് പിന്നെ അഭിനയിച്ചതും നമ്മൾ ആസ്വദിച്ചതും നമ്മളെ മനസ്സിൽ നിന്നും അവർ പോകുന്നുണ്ടോ? എന്ത് മാത്രം നല്ല നല്ല ഓർമ്മകളാണ് നമുക്ക് അവരെക്കുറിച്ച്. എന്ത് എന്ത് നല്ല അഭിനയാണ്, അവരെ ശരീരത്തിൻ്റെ ഭംഗിയും അവരെ പാട്ട് സീനും എന്ത് മാത്രം നമ്മളതിനെ ആസ്വദിക്കുന്നുണ്ട്. ഇപ്പോഴും മനസ്സിലില്ലേ? ഏതെങ്കിലും ഒരു പുതിയ പാട്ട് വരുന്നുണ്ടോ? പഴയകാല നടിമാരെ പാട്ട് വരാത്തൊരു ദിവസം പോലും 90-ലൊന്നും ജനിച്ചവർക്ക് ഉണ്ടാവില്ല. കുറേ കിളവന്മാരും കുറേ ഇപ്പം ജനിച്ച ഒന്നും തിരിയാത്ത പാലുകൂടി മാറാത്ത കുറേ എണ്ണം ഇങ്ങനെ ചവറും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലൊന്നും പിന്മാറൂല. മനസ്സിലാവാത്തത് കൊണ്ടാ നാളെ അങ്ങനെ പിന്മാറുന്ന ടൈപ്പല്ല. ഒരാളെയും പേടിച്ച് പിന്മാറൂല, ഒരാളെയും പേടിച്ച് ജീവിക്കൂല. പിന്നെ എൻ്റെ പിന്നെ ബന്ധുക്കളോടൊന്നും എനക്കങ്ങനെ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല.
എന്നെ ആരും ഹെൽപ്പ് ചെയ്തിട്ടൊന്നുമില്ല. എന്നെ നാട്ടുകാരെയും ബന്ധുക്കളെയും ബോധിപ്പിച്ച് വീഡിയോ ചെയ്യാൻ. പിന്നെ മക്കൾ 18 വയസ്സ് കഴിഞ്ഞാൽ അവരൊരു ഇൻഡിവിജ്വൽ പേഴ്സണാലിറ്റിയാണ്. ഞാൻ വേറെ, അവരെ പേഴ്സണാലിറ്റി വേറെ, എൻ്റെ പേഴ്സണാലിറ്റി വേറെ, അവരെ കൺസെപ്റ്റ് വേറെ, എൻ്റെ കൺസെപ്റ്റ് വേറെ. അവർ ചിലപ്പോൾ പഠിത്തത്തിലായിരിക്കും എൻജോയ്മെൻറ്റ് കാണുന്നത്, ഒരാൾ വർക്കിലായിരിക്കും എൻജോയ്മെൻറ്റ് കാണുന്നത്. ഞാൻ എൻ്റെ ജീവിതാവസാനത്തിലേക്ക് പോകും തോറും ഞാൻ എൻ്റെ എൻജോയ്മെൻറ്റ് ഞാൻ കാണുന്നത്. അത് അവരുമായിട്ട് കൂട്ടിച്ചേർക്കണ്ട. കുറേ ആൾ ചോദിക്കുന്നുണ്ട്, നിൻ്റെ മക്കളെ മുമ്പിൽ നാണവും മാനവും ഇല്ലേന്ന്. ഒരു നാണവും മാനവും ഇല്ല. മക്കളെ മുന്നിൽ നല്ലോണം അഭിനയിക്കുന്നവർ അഭിനയിച്ചോ, നല്ല നാണവും മാനം അഭിനയിച്ചിട്ട് മക്കളറിയാണ്ട് വൃത്തികേടെല്ലാം ചെയ്തോ, അതിൽ നമുക്കങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. നിങ്ങൾ പരസ്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് ആരും അറിയുന്നില്ലല്ലോ. രഹസ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ സുഖമായിട്ടത് ചെയ്യുന്ന മക്കളെ മുമ്പിൽ നിങ്ങൾ മാന്യമായിട്ട് ജീവിക്കുന്നു. ഞാൻ ഈ യൂട്യൂബിന് തന്നെ എൻ്റെ ഒരു എനിക്ക് അഭിനയിക്കാനും എനിക്ക് തുറന്ന് പറയാനും എനിക്ക് കോമഡിയൊന്നും അറിയില്ല, എനിക്കറിയുന്ന പോലെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മാധ്യമം. അതാണ് ഞാൻ യൂട്യൂബ് കാണുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അതായത് നമുക്ക് മനസ്സ് തുറന്ന് കളിക്കാനോ, ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനോ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് തുള്ളാനോ പറ്റുമോ? അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തുള്ളുന്ന അത് ആസ്വദിക്കുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നു. അത്ര എടുത്താൽ മതി. സൗകര്യമുള്ളവർ കണ്ടാൽ മതി, സൗകര്യമുള്ളവർ കണ്ടാൽ മതി. ഒരുപാട് ആൾ എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്, ലൈക്ക് അടിക്കുന്നുണ്ട്, നല്ല കമൻ്റ് ഇടുന്നുണ്ട്. പിന്നെ തൈറോയിഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെത് ചോദിക്കുന്നു, ഫുഡ് കഴിച്ചു എന്ന് ചോദിക്കുന്നു. ഒരു ബന്ധുക്കളും ചോദിക്കാത്തത് പലതും ചോദിക്കുന്നുണ്ട്. നമ്മൾ ചാവുമ്പോൾ എടുത്ത് നാറുമ്പോൾ കുഴിച്ചിടാൻ മാത്രമേ നമുക്ക് ആളുണ്ടാവുള്ളൂ, നമുക്ക് വേറെ ഒന്നിനും ഒരാളും ഉണ്ടാവില്ല. അതെൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ എന്നാണ് പിന്നെ നീർക്കോലിനൊന്നും കാണിച്ച് ആരും പേടിപ്പിക്കാനൊന്നും വരണ്ട. നല്ല മൂർഖൻ്റെ ഇതെല്ലാം അങ്ങനെ ഠിം ഠിം ഹും ഇങ്ങനെ മാറ്റിയിട്ട് വന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പേടിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വല്ല ക്യാൻസറോ കിഡ്നിയോ ഡിപ്രഷൻ മറ്റേ ഇത് എന്നാണ് സ്ട്രോക്കോ എല്ലാം വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെയെല്ലാം ഒന്നിരുന്നോട്ടെ. എന്തിനാ ഇത്ര അസൂയ? നാളെ ചിലപ്പോൾ കാണണമെന്നില്ല. പറയുന്ന കേൾക്കാം, ആ ശ്രീലു ഫിനിക്സ് എന്ന് പറഞ്ഞ യൂട്യൂബിൽ അഭിനയിച്ച പെണ്ണുങ്ങൾ ചത്തു, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ കിടപ്പാണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ സ്ട്രോക്കായിട്ട് കിടക്കുകയാണ്, അല്ല അവർക്ക് ക്യാൻസറാണ്, പിന്നെ മരിക്കാതെ മരിച്ചു, കൊല്ലാണ്ട് കൊല്ലും, ഇങ്ങനെ പല ന്യൂസും ഉണ്ടാവും. അതുവരെ ഒന്നിരുന്നോട്ടെ ചൊറിയന്മാരെ. സ്വന്തം വീട്ടിൽ ചൊറിഞ്ഞാൽ മതി, നാട്ടുകാരെ ചൊറിയാൻ വരണ്ട. Thank you friends, love you all. എന്നെ സ്നേഹിക്കുന്നവർക്കൊരു ബിഗ് ഹായ്. രാവിലെ തന്നെ ഒരു വെരി നൈസ് ഗുഡ് മോർണിംഗ്. രാവിലെ എല്ലാം ഉച്ചയായി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പിന്നെയും വരും വീഡിയോ ആയിട്ട്, ഇതുപോലൊക്കെ തന്നെ വരും, പേടിയൊന്നുമില്ല. ഒരു ലൈഫേ ഉള്ളൂ. Okay, bye.